രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാല് വ്യാഴം. ചന്ദ്രികാ ദിനപത്രത്തിൽ പി ഇസ്മായിൽ എഴുതിയ ലേഖനം. ഗൂഗിൾഗുരു മതിയാവില്ല. സ്കൂളിലെ അധ്യാപകരെ പേരെടുത്തു വിളിക്കുന്ന, ചീത്ത പറയുന്ന ഇംഗ്ലീഷ് അധ്യാപിക മിൽഡ്രഡ് ഗ്രാഡിയെ കരയിച്ച വിദ്യാർത്ഥിയായിരുന്നു ഒല്ലിനീൽ. ഒരു ദിവസം ക്ലാസ്സിന് പുറത്ത് കറങ്ങി നടക്കുന്നതിനിടെ ഒല്ലിനീൽ ലൈബ്രറിയിലെത്തി. വിദ്യാർത്ഥികൾക്കായി ഗ്രാഡി ഉണ്ടാക്കിയതായിരുന്നു ആ ലൈബ്രറി. സിഗരറ്റ് വലിച്ച് അലസമായിരിക്കുന്ന പെൺകുട്ടിയുടെ ചട്ടയുള്ള The Treasure of Pleasant Valley എന്ന പുസ്തകത്തിൽ നീലിന്റെ കണ്ണുടക്കി. പുസ്തകമെടുത്ത് കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ചു കൊണ്ടുപോയി. കറുത്ത വർഗക്കാരനായ ഫ്രാങ്ക് എർബിയുടെ അക്ഷരങ്ങൾ നീലിനെ ആകെ ഉലച്ചു. പുസ്തകം ലൈബ്രറിയിൽ തിരിച്ചെത്തിച്ചപ്പോൾ അവിടെ എർബിയുടെ മറ്റൊരു പുസ്തകം കണ്ടു. അതും മോഷ്ടിച്ചു വായിച്ചു. അങ്ങനെ ആ കുട്ടി വായിച്ചു വളർന്നു, അഭിഭാഷകനായി. അർക്കൻസാസിലെ പ്രോസിക്യൂഷൻ അറ്റോർണിയും ജഡ്ജിയുമായി. വർഷങ്ങൾക്കുശേഷം നീൽ പൂർവ്വ വിദ്യാർത്ഥി പരിപാടിക്കായി എത്തിയപ്പോൾ താൻ പണ്ട് കരയിപ്പിച്ച അധ്യാപികയായ ഗ്രാഡിയെ കണ്ടുമുട്ടി. പരിപാടി തുടങ്ങിയതിനു ശേഷം മിസ് ഗ്രാഡി ഒരു അനുഭവം പങ്കുവച്ചു. അന്ന് ലൈബ്രറിയിൽ നിന്ന് ഒലിനീൽ പുസ്തകമെടുക്കുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ മോഷണമുദ്ര കുത്തി ആ കുട്ടിയെ വഴക്കു പറയാനോ അല്ലെങ്കിൽ അവന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കാനോ ഞാൻ മുതിർന്നില്ല. ഒലിനീൽ പുസ്തകം വായിക്കാൻ തുടങ്ങി എന്നു മനസ്സിലാക്കിയതോടെ യർബിയുടെ കൃതിക്കായി മെംഫിസിലേക്ക് എഴുപത് മൈൽ കാറോടിച്ചു പോയി ഏറെ അന്വേഷിച്ചാണ് രണ്ടാമത്തെ പുസ്തകം തരപ്പെടുത്തിയിരുന്നത്. പിറ്റേയാഴ്ച നീൽ ആ പുസ്തകമെടുക്കുന്നത് കണ്ടപ്പോൾ അടുത്തയാഴ്ചത്തേക്കുള്ള പുസ്തകം തേടി ഞാൻ വീണ്ടും മെംഫിസിലേക്ക് പോയി. സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചായിരുന്നു യാത്രയും പുസ്തകം വാങ്ങലും. തന്നെ കരയിക്കുകയും മറ്റു കുട്ടികളുടെ മുന്നിൽ വച്ച് പരസ്യമായി അപമാനിക്കുകയും മോഷണം ശീലമാക്കുകയും ചെയ്ത വികൃതിക്കുട്ടിയെ നേർവഴിയിലെത്തിക്കാനുള്ള താൽപ്പര്യം കൊണ്ടാണ് താൻ അതു ചെയ്തതെന്നും ഗ്രാഡി പറഞ്ഞപ്പോൾ നീലുൾപ്പെടെ എല്ലാവരും കരയുകയായിരുന്നു.
ഒരു നല്ല അധ്യാപകന് വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഏതൊരു വ്യക്തിക്കും ജീവിതയാത്രയിൽ വഴികാട്ടിയായി നിരവധി പേരുണ്ടാവും. അവരിൽ പ്രധാനികളാണ് അധ്യാപകർ. രാഷ്ട്രതന്ത്രജ്ഞർ, ഭരണാധികാരികൾ, ശാസ്ത്രജ്ഞർ, ന്യായാധിപർ, കളക്ടർ, ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങി എല്ലാ പദവികളിലേക്കും ആളുകളെ രൂപപ്പെടുത്തുന്നതും അധ്യാപകരാണ്. ഒരു കുട്ടിയുടെ കഴിവുകളും ബലഹീനതകളും രക്ഷിതാക്കളെക്കാളും വേഗത്തിൽ തിരിച്ചറിയുന്നതും ഗുരുനാഥന്മാരാണ്. വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം വിദ്യാലയത്തിൽ കഴിച്ചുകൂട്ടുന്ന കുട്ടികളിൽ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടവരുടെ പരാജയം കൂടിയാണ്. നല്ല രീതിയിൽ ആശയവിനിമയം നടത്താനും മികച്ച കേൾവിക്കാരനായി മാറാനും കുട്ടിയുടെ അഭിരുചികൾ മനസ്സിലാക്കാനും അധ്യാപകന് കഴിയേണ്ടതുണ്ട്. മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ ഒട്ടേറെ പേരുണ്ടാവും. തോറ്റുപോയവർക്ക് വേണ്ട ഉപദേശങ്ങളും ശ്രദ്ധയും ലഭിക്കാറില്ല. അവഗണന മൂലം അവർ ഒറ്റപ്പെടും. തിരിച്ചറിവിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന മാർഗനിർദ്ദേശകന്റെ വേഷമണിയാനും അധ്യാപകർ തയ്യാറാവണം. വിരൽത്തുമ്പിൽ അറിവുകൾ ലഭിക്കുന്ന കാലത്ത് വിദ്യാലയത്തിൻ്റെയും അധ്യാപകരുടെയും ആവശ്യമുണ്ടോ എന്ന ചിന്താഗതിക്കാരും സമൂഹത്തിലുണ്ട്. കരുണ, ആർദ്രത, ക്ഷമാശീലം, ബഹുസ്വരത തുടങ്ങിയ മാനവിക അധ്യായങ്ങൾ പഠിപ്പിക്കാൻ ഗൂഗിൾഗുരു മതിയാവില്ല. ഇന്റർനെറ്റും ലാപ്ടോപ്പും വീഡിയോ കോളും വെർച്വൽ വൈറ്റ് ബോർഡും ഉപയോഗിച്ച് കാണാമറയത്തിരുന്ന് അധ്യാപനം നടത്തുന്ന യാന്ത്രിക അധ്യാപകർക്ക് തുല്യമായി ക്ലാസ് മുറിയിലെ അധ്യാപകർ മാറിയാൽ കുട്ടികളിൽ ഒരു മാറ്റവും വരുത്താനാവില്ല. ആഖ്യവും ആഖ്യാതവും ബീജഗണിതവും ശാസ്ത്രനാമങ്ങളും സൂത്രവാക്യങ്ങളും പകർന്നത് ശിഷ്യർ മറന്നാലും അന്തർലീനമായ കഴിവുകളിൽ ഉലയൂതിയ അധ്യാപകരെ ജീവിതാന്ത്യം വരെ ഓർത്തുകൊണ്ടിരിക്കും. തോക്കുമായി സ്കൂളിൽ വന്ന് സഹപാഠികളെയും അധ്യാപകരെയും വെടിവെച്ചു കൊല്ലുന്ന കുട്ടികളെക്കുറിച്ച് അമേരിക്കയിൽ നിന്ന് വാർത്തകൾ കേൾക്കാറുണ്ട്. കുട്ടികളെ ഗുണദോഷിച്ചാൽ അധ്യാപകർക്ക് ബാലാവകാശ കമ്മീഷൻ തൊട്ട് കോടതി വരെ കയറിയിറങ്ങേണ്ട അവസ്ഥ കേരളത്തിലുമുണ്ട്. അധ്യാപകർ വിദ്യാർത്ഥികളെ പേടിച്ച് കഴിയേണ്ട സ്ഥിതിവിശേഷവും മാറേണ്ടതുണ്ട്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുഫൈറ പാനായിക്കുളം.